ഓം ഭുവനേശ്വരി നമ. ജ്യോതിഷവും പരിഹാര കർമ്മങ്ങളുടെ ഐശ്വര്യപ്രദമായ ജീവിതം എന്ന പങ്ക്തിയിൽ വിഷുഫലത്തെ പറ്റിയായിരുന്നു നമ്മുടെ ചിന്ത. അശ്വതി നക്ഷത്രം മുതൽ AYILYAM നക്ഷത്രം വരെയുള്ള ഫലങ്ങൾ നമ്മൾ പറഞ്ഞിരുന്നു. അടുത്ത നക്ഷത്രമായ മകം നക്ഷത്രത്തിന്റെ ഫലമാണ് പറയാനുള്ളത്. മകം നക്ഷത്ര ജാതകരസമുള്ള വിഷുഫലം എന്ന് പറഞ്ഞ 2025 വർഷത്തെ ഈ ഒരു നക്ഷത്രം ചിങ്ങക്കൂറിൽപ്പെടുന്ന നക്ഷത്രമാണ്. വ്യാഴത്തിന്റെ സഞ്ചാരഭാഗഫലം, ശനിയുടെ സഞ്ചാരഭാഗഫലം, വ്യാഴം 11-ാം ഭാവത്തിലും ശനി അഷ്ടമഭാവത്തിലൊക്കെ സഞ്ചരിക്കുന്ന ഒരു കാലയളവാണ്. പ്രത്യേകിച്ച് ലാഭസ്ഥാനത്ത് വ്യാഴം നിൽക്കുക, അവിടെ ഉന്നതി യോഗ ഫലങ്ങൾ കടാക്ഷിക്കപ്പെടുക, ഉന്നത വിജയം കൈവരിക്കപ്പെടുക, തൊഴിൽ മേഖലയിൽ പരിവർത്തന യോഗ ഫലം ഉണ്ടാകാം, തൊഴിലൊക്കെ മാറ്റപ്പെടാം, സ്ഥാനക്കയറ്റമൊക്കെ ലഭിക്കപ്പെടുന്ന ഉന്നതി യോഗ ഫലമൊക്കെ ഉണ്ടാകുന്ന, ആഗ്രഹിച്ച തൊഴിലിലേക്ക് പ്രവേശിക്കപ്പെടുക, ആഗ്രഹിച്ച ഒരു സ്ഥാനത്തൊക്കെ ലഭിക്കപ്പെടുന്ന ഒരു സമയം തന്നെ. ദേശസഞ്ചാര യോഗഫലം അലച്ചിലൊക്കെ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. പ്രത്യേകിച്ച് അഷ്ടമത്തിലെ ശനിയാണ്, അതിനേതായിട്ടുള്ള ചില അലച്ചിലുകളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകാം. അതുപോലെ കലാകാരന്മാർക്ക്, കലാകാരികൾക്ക് ഇവർക്ക് പ്രശസ്തികളും അംഗീകാരവും പുതിയ പ്രൊജക്ടുകളൊക്കെ ഒപ്പുവെക്കുക, വിദേശ യാത്ര ഉണ്ടാകാം, പരദേശത്ത് അവരുടേതായിട്ടുള്ള പെർഫോമൻസ് കാഴ്ചവെക്കാനുള്ള ഒരു അവസരങ്ങൾ ലഭിക്കപ്പെടുക, വിദേശ യോഗങ്ങളൊക്കെ ഉണ്ടാകാം. അതുപോലെ കലാ, സാംസ്കാരിക, കായിക രംഗത്ത് നിൽക്കുന്ന ആൾക്കാർ, അവർക്കൊക്കെ തന്നെ സാമുദായികപരമായ നേതാക്കന്മാർ, ഇവർക്കൊക്കെ പ്രശസ്തികളൊക്കെ ലഭിക്കപ്പെടുന്ന ഒരു വർഷകാലയളവ് തന്നെയാണ്. വ്യവസായ മേഖലയിൽ, പ്രത്യേകിച്ച് കച്ചവട സംബന്ധമായ മേഖലയിലൊക്കെ തന്നെ പ്രത്യേകിച്ച് ധനസമ്പാദ്യ യോഗഫലം കൈവരിക്കപ്പെടുകയും വിജയങ്ങൾ കൈവരിക്കപ്പെടുകയും പുതിയ സ്റ്റോക്കുകളൊക്കെ ഇറക്കുകയും പുതിയ സംരംഭങ്ങൾക്കൊക്കെ തുടക്കം കുറിക്കപ്പെടുകയും, പ്രത്യേകിച്ച് പ്രോപ്പർട്ടി സെയില്, അതുപോലെ തന്നെ അലങ്കാര വസ്തുക്കൾ, ഈ കച്ചവട സംബന്ധമായിട്ടുള്ള തുണിത്തരങ്ങള്, ഹോട്ടൽ ബിസിനസ്സുകള്, ലോഹ പദാർത്ഥവുമായി ബന്ധപ്പെടുന്ന ബിസിനസ്, ഇവർക്കൊക്കെ യോഗഫലങ്ങൾ കടാക്ഷിക്കപ്പെടുന്ന, പ്രത്യേകിച്ച് ബിസിനസ്സൊക്കെ കൂടുതൽ നടക്കുന്നൊരു വർഷം തന്നെയാണ്. അനുകൂല യോഗഫലമുള്ള ഈ മേഖലകളൊക്കെ തന്നെ സാമ്പത്തികപരമായ നേട്ടം കൈവരിക്കപ്പെടാൻ സാധിക്കപ്പെടുന്ന ഒരു വർഷം തന്നെയാണ്. കുടുംബത്തിലെ ബന്ധുക്കളുടെ ഇവരെ പ്രതിയൊക്കെ ചില അസ്വാരസ്യങ്ങൾ, ബുദ്ധിമുട്ടുകളും പ്രയാസം, പ്രത്യേകിച്ച് രോഗപീഠാഭാഗഫലങ്ങളൊക്കെ തന്നെ കുടുംബത്തിൽ ഉണ്ടാകാം. അവരെ പ്രതി ചില അനാവശ്യമായ ചെലവുകൾ വർദ്ധിക്കപ്പെടാം. അതുപോലെ രാഷ്ട്രീയ മേഖലയിൽ നിൽക്കുന്ന ആൾക്കാർക്ക്, പൊതുപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർക്ക്, ഇവർക്കൊക്കെ തന്നെ വിജയങ്ങൾ കൈവരിക്കപ്പെടുക, സ്ഥാനഗുണങ്ങളൊക്കെ ഉണ്ടാകുകയും അതുപോലെ നിയമപാലകരായിട്ടുള്ള നിയമം കൈകാര്യം ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ സ്ഥാനം ലഭിക്കപ്പെടുക, പ്രശസ്തികൾ ലഭിക്കപ്പെടുക, ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കപ്പെടുന്ന ഒരു വർഷം തന്നെയാണ്. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠന സാധ്യത ഉണ്ടാകാം, വിദേശ യാത്ര ഉണ്ടാകാം, ആഗ്രഹിച്ച പഠനങ്ങൾ പഠിക്കാൻ സാധിക്കപ്പെടുക, ആ വിഷയത്തെ സ്റ്റഡി ചെയ്ത് PhD പോലുള്ള ഹയർ ഡിഗ്രികളൊക്കെ തന്നെ എടുക്കാൻ സാധിക്കപ്പെടുക, അത്തരത്തിലുള്ള ഉപരിപഠന സാധ്യതാ യോഗഫലം വിദേശ യാത്രകളൊക്കെ ഉള്ള ഒരു വർഷം തന്നെയാണ് ഈ ഒരു മകനക്ഷത്ര ജാതകർക്ക് വിഷുഫലം എന്ന് പറയുന്നത്.